കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവലോകനം നടത്തിയപ്പോൾ അതിൽ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം കണ്ണൂർ ലോബിയാണ് നമ്മുടെ പരാജയത്തിന് കാരണമെന്നാണ്. ആ യോഗത്തിൽ പോളിറ്റ് ബ്യൂറോ അംഗം MA baby മുഴുനീളം പങ്കെടുത്തു. അദ്ദേഹം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് ആരോഗ്യകരമാണ് എന്ന് അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. ഞങ്ങളിത് കുറേ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വളരെ കാലമായി നിയമസഭയ്ക്ക് അകത്തും പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കണ്ണൂർ ലോബിയുടെ പ്രശ്നം. ഈ പറഞ്ഞ മനു തോമസ്, അദ്ദേഹം DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറി. കാരണം ജില്ലാ കമ്മിറ്റിക്ക് അദ്ദേഹം പരാതി കൊടുത്തു. ആ പരാതിക്ക് യാതൊരു മറുപടിയും ഉണ്ടായില്ല. അദ്ദേഹം അവസാനം സ്റ്റേറ്റ് കമ്മിറ്റിക്കും പരാതി കൊടുത്തു. ഈ പരാതികൾ ഒന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല. മറിച്ച് അദ്ദേഹം പരാതിപ്പെട്ട ആൾക്ക്, ഇപ്പോൾ പറഞ്ഞ ഷാജിർ എന്ന് പറയുന്ന വ്യക്തിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പിന്നെ യൂത്ത് കമ്മീഷൻ്റെ ചെയർമാനാകുന്നു. എന്താ അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ പ്രശ്നത്തിലൊക്കെ പങ്കാളിയാണ് എന്ന് പറയുന്ന, അപ്പം ആകാശ് തില്ലങ്കേരിക്ക് ഇവിടെ അവാർഡ് കൊടുത്തു പറഞ്ഞു, ക്രിക്കറ്റ് കളിച്ചതിൽ ഉള്ള അംഗീകാരം ഒരു അവാർഡായിട്ട് കൊടുക്കുകയാണ്. ആർക്ക്? ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്ന, ഇപ്പം ഈ പറഞ്ഞ മനു തോമസിനെ വകവരുത്തും എന്നൊക്കെ പറയുന്ന ആകാശ് തില്ലങ്കേരിക്ക് ഒക്കെ പാർട്ടിയിൽ വലിയ സ്ഥാനമാനങ്ങൾ കിട്ടുക. ഇപ്പം തന്നെ TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികളെ ഇറക്കുന്നതിന് വേണ്ടി ഇവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഇവിടെ എല്ലാവരും പറഞ്ഞിട്ടും പോലീസ് ഈ പ്രതികളെ വിട്ടയക്കുന്നതിന് വല്ല പ്രശ്നവുമുണ്ടോ എന്ന് മരണപ്പെട്ടു പോയ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയെ വിളിച്ച് മൊഴിയെടുക്കുന്ന സാഹചര്യം വരെ ഇവിടെയുണ്ട്. ഇവിടെ പറഞ്ഞ ഈ കോറി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട്, സ്വർണ്ണ മാഫിയയുമായി ബന്ധപ്പെട്ട് അതിൽ ഏറ്റവും ഗുരുതരമായ പരാതി ഇന്നത്തെ ഈ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാൻ്റെ പുത്രനെക്കുറിച്ച് വരെ ഇതിനകത്ത് പറയുന്നുണ്ട്. അവരൊക്കെ ഇതിൽ പങ്കാളികളാണ് എന്നാണ് പറയുന്നത്.
ഇപ്പോൾ പോരാളി ഷാജി പറയുന്നുണ്ട് പിന്നെ മനു തോമസിനോട് നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാണെന്ന്. ഇപ്പോൾ പോരാളി ഷാജിക്കെതിരെ MV Jayarajan പ്രസ്താവന ഇറക്കിയതോടുകൂടി പോരാളി ഷാജി എന്ന് പറയുന്ന ഇത്രയും കാലം അവരെ പ്രതിരോധിച്ച് നിന്നിരുന്നവരൊക്കെ ഇപ്പം കാര്യങ്ങൾ വെളിപ്പെടുത്തി തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാകണ്ടേ? MV Jayarajan പേരൊന്നും പരാമർശിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനു തോമസ് തന്നിട്ടുള്ള പരാതിയിൽ ആരെക്കുറിച്ചും പ്രത്യേകം പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി പേരും വെളിപ്പെട്ട സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ഇന്ന് ഇവിടെ ഇത് നിഷേധിച്ചപ്പോൾ, ഞങ്ങൾക്ക് അടിയന്തര പ്രമേയം നിഷേധിച്ചപ്പോൾ പറയുന്നത് വ്യക്തികളെക്കുറിച്ച് പറയാൻ പറ്റൂല, അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങൾ പറ്റും. പിന്നെ ഇവിടെ നടന്നിട്ടുള്ള അടിയന്തര പ്രമേയങ്ങളൊക്കെ എന്തായിരുന്നു ഇവർ ഭരിച്ചിരുന്ന സമയത്ത്? ഇതിനകത്ത് പോലും അങ്ങല്ലാത്ത, പുറത്ത് പോലും യാതൊരു സ്ഥാനമാനങ്ങളും ഇല്ലാത്ത സരിതയെ വരെ വെച്ചുകൊണ്ട് ഇവർ എത്രയോ അടിയന്തര പ്രമേയങ്ങൾ നടത്തിയില്ലേ? എന്നാൽ ഈ പി ജയരാജനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിനകത്ത് പറയാൻ പാടില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പറ്റാത്തതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ഞങ്ങൾക്കെതിരെയുള്ളതൊക്കെ നിങ്ങൾക്ക് അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാം. ഇത് അങ്ങേയറ്റത്തെ പ്രതിപക്ഷത്തിൻ്റെ അവകാശങ്ങളെപ്പോലും കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. അത് കണ്ണൂർ ലോബിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രശ്നമാണ് എന്നുള്ളതാണ് നിയമസഭയ്ക്കകത്തും ഞങ്ങൾ കാണുന്നത്.